ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് ചെരുപ്പ് കടയിലാട്ടോ. നല്ല വില കുറവുള്ള ചെരുപ്പ് കടയാണ്. ഈ ചെരുപ്പുകൾക്കൊക്കെ നല്ല വില കുറവുണ്ട്. ഈ ചെരുപ്പിനൊക്കെ മുന്നൂറ്റി മുപ്പത് രൂപയായിട്ടാണ് വരുന്നത്. ലെതർ ടൈപ്പാണ്. ലെതറിന്റെ ഉണ്ട്, ടയറുണ്ട്, ഷൂ ഐറ്റംസ് ഉണ്ട്, എല്ലാ ഐറ്റംസ് ചെരുപ്പുകളും ഉണ്ട് കേട്ടോ. നല്ല വില കുറവുണ്ട്. ഈ ഇത്ര വില കുറവുള്ള കട ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് കണ്ടിക്കണമെന്നല്ല അറിയില്ല. ഈ ചെരുപ്പിന്, കുട്ടികളെ ഈ ചെരുപ്പിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ കേട്ടോ. ഫാൻസി ഐറ്റം ചെരുപ്പുകൾ, ഷൂകൾ, ടയറിന്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. ചെരുപ്പുകൾ ലെതറുണ്ട്, ഹവായി ഉണ്ട്, നല്ല നല്ല ചെരുപ്പുകളുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് ഇടുന്ന ചെരുപ്പുണ്ട്, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉണ്ട്. ഇത് വരുന്നത് മേലാറ്റൂർ ചന്തപ്പടിക്കാണ്. മേലാറ്റൂർ ചന്തപ്പടി റോഡ്, ഹോസ്പിറ്റലിലേക്ക് പോകുന്ന റോഡുണ്ടല്ലോ, ആ റോഡിലാണ്. ഹോസ്പിറ്റലിന്റെ, ഗവൺമെൻറ് ഹോസ്പിറ്റലിന്റെ തൊട്ട് ചാരിയിട്ടാണ്. ഇതൊക്കെ നല്ല നല്ല ഐറ്റം ചെരുപ്പുകളാണ് കേട്ടോ. ഒക്കെ മുന്നൂറ്റൻപത് നാനൂറിന്റെ ഉള്ളിലുള്ള എല്ലാ ചെരുപ്പുകളുടെ റേറ്റും. മേലാറ്റൂർ ചന്തപ്പടിയാണ് ഹോസ്പിറ്റൽ റോഡ്.